Mammukka അവസാനമായിട്ട് മലയാളത്തിൽ ചെയ്ത ചരിത്ര മൂവിയായിരുന്നു മാമാങ്കം. എന്നാൽ ആ ഒരു ചിത്രം പ്രേക്ഷകർക്ക് വേണ്ടത്ര ഇഷ്ടമായില്ല. അതോടൊപ്പം തന്നെ ഫാൻസിനും തീരെ ഇഷ്ടമാവാത്തൊരു സിനിമയായി തീരുകയായിരുന്നു. അന്ന് മുതൽ സിനിമാ പ്രേമികളും മമ്മൂക്ക ആരാധകരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മമ്മൂക്കയുടെ മറ്റൊരു ചരിത്ര സിനിമ വീണ്ടും വരണം എന്നുള്ള കാര്യം. എന്നാൽ ഇപ്പോൾ ഇതാ ഇന്നലെ അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. മമ്മൂക്കയും ഹരിഹരനും പഴശ്ശിരാജ എന്ന ചിത്രത്തിന് ശേഷം വീണ്ടും ഒരുമിക്കാൻ വേണ്ടി പോകുന്നു. എം ടി വാസുദേവൻ നായർ തന്നെയാണ് ഈ ഒരു ചിത്രത്തിനും തിരക്കഥ എഴുതുന്നത്. മാമാങ്കം എന്ന സിനിമയ്ക്ക് ശേഷം വേണു കുന്നംപള്ളി കാവ്യ ഫിലിംസിന്റെ ബാനറിൽ ഈ ഒരു ചിത്രം നിർമ്മിക്കുമെന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. മാമാങ്കം മൂവി പ്രേക്ഷകർക്കിടയിൽ വേണ്ടത്ര സ്വീകാര്യത നേടാതെ പോയപ്പോൾ തന്നെ വേണു കുന്നംപള്ളി തീരുമാനിച്ചൊരു കാര്യമായിരുന്നു മമ്മൂക്കയെ വെച്ച് മറ്റൊരു ജന സ്വീകാര്യത നേടുന്ന ഒരു സിനിമ ചെയ്യണമെന്നുള്ള കാര്യം. എന്നാൽ അത് ഇപ്പോൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി പോവുകയാണ്. മലയാളത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ചരിത്രവേഷം ചെയ്യാൻ അനുയോജ്യമായ സംവിധായകൻ ആരാണെന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, ഹരിഹരൻ. അദ്ദേഹം മുന്നേ ചെയ്തു വെച്ച മമ്മൂക്ക മൂവികൾ തന്നെ അതിന് ഉദാഹരണങ്ങളാണ്. ഒരു വടക്കൻ വീരഗാഥയും പഴശ്ശിരാജ എന്നീ ചിത്രങ്ങളെല്ലാം വേറെ ലെവൽ, വേറെ റേഞ്ചാണ്. ഇന്നും അതിനോട് മുട്ടി നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചരിത്ര സിനിമ ഇനിയും മലയാളത്തിൽ സംഭവിച്ചിട്ടില്ല. മാമാങ്കം മൂവി എങ്ങാനും ഹരിഹരൻ സാറിൻ്റെ കയ്യിലെങ്ങാനും കിട്ടിയിരുന്നെങ്കിൽ വേറെ ലെവൽ, വേറെ റേഞ്ചിലേക്ക് എത്തപ്പെടുമായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കും വേണു കുന്നംപള്ളി വീണ്ടും ഒരു മമ്മൂക്ക സിനിമയുമായിട്ട് വരുന്ന സമയത്ത് അതിൻ്റെ സംവിധായക നിരയിലേക്ക് ഹരിഹരൻ സാറിനെ തന്നെ കൊണ്ടുവരുന്നത്. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ വന്ന സ്ട്രോങ് റൂമേഴ്സിൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ മമ്മൂക്ക മഹേഷ് നാരായണൻ മൂവിയുടെ ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം ഇപ്പോൾ പുരോഗമിച്ചു വരികയാണല്ലോ. അതൊരു ബിഗ് ബഡ്ജറ്റ് മൂവിയാണ്. ഏകദേശം ആറ് മാസത്തോളം ഈ ഒരു സിനിമയ്ക്ക് ഷൂട്ടിങ്ങിന് തന്നെ ടോട്ടലി സമയമെടുക്കും. അത് തീർന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ മമ്മൂക്ക ഹരിഹരൻ വേണു കുന്നംപള്ളി എം ടി വാസുദേവൻ നായർ മമ്മൂക്ക പ്രോജക്റ്റിൽ ജോയിൻ ചെയ്യുമെന്നുള്ള റിപ്പോർട്ടാണ് പറഞ്ഞു കേൾക്കുന്നത്. കാത്തിരി.